എം മുകേഷ് എംഎൽഎക്കെതിരെ കൊല്ലം CPIM ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. ലൈംഗിക പീഡനം സംബന്ധിച്ച പരാതി ഗൗരവമായി അന്വേഷിക്കണമെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ആവശ്യമുയർന്നു.
എം മുകേഷ് എംഎൽഎക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അപമതിപ്പുണ്ടാക്കിയെന്നാണ് CPM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ വനിതാ അംഗങ്ങളും കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തി. നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ നീതിപൂർവമായ അന്വേഷണം വേണമെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിലാണ് CPM സംസ്ഥാന നേതൃത്വം. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നതിൽ തെറ്റില്ലെന്നും വിലയിരുത്തുന്നു. കോൺഗ്രസിലെ രണ്ട് എംഎൽഎമാർ ലൈംഗികാതിക്രമ പരാതിയിൽ അന്വേഷണം നേരിടുകയാണ്. അവർ ഇതുവരെയായും രാജിവെച്ചിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് എം മുകേഷ് എംഎൽഎക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എംഎൽഎ സ്ഥാനം രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ CPM നന്നായി കൊല്ലത്ത് വിയർപ്പൊഴുക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് അനുകൂലമായാലും മറിച്ച് ചിന്തിക്കേണ്ടി വരില്ല. തൽക്കാലം എംഎൽഎ സ്ഥാനത്ത് തുടരാൻ മുകേഷിന് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ് CPM സംസ്ഥാന നേതൃത്വം. Keralavision news, Thiruvananthapuram.